Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. Arangottukara unit president A K Aboobacker പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
അതുകൂടാതെ രണ്ട് സ്ലാബ് വേറെ ഉണ്ട്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥരായാലും മറ്റുള്ള ആളുകൾക്കും അവർക്കൊന്നും തൊഴിൽ നികുതി വർദ്ധിപ്പിക്കാതെ സർക്കാർ ഇരട്ട നീതിയാണ് ചെറുകിട വ്യാപാരികളെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ പ്രതിഷേധ സമരം നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദ്രോഹങ്ങൾ നമുക്ക് ഉണ്ട്. കച്ചവടക്കാർ കച്ചവടക്കാരെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന കേസ് ഇവിടെ പറഞ്ഞ പോലെ തന്നെ തെരുവ് കച്ചവടം, അതുപോലെ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിൽ പല കേസിലും നമുക്ക് ഫൈൻ എഴുതി തരുന്നുണ്ട്. ഇതൊന്നും ഈ തെരുവ് കച്ചവടക്കാരെ ബാധിക്കുന്ന വിഷയമല്ല. ഇതൊക്കെ നമ്മളെ ചെറുകിട ലൈസൻസും ജി എസ് ടിയും ഒക്കെ അടച്ച് കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരെ ബാധിക്കുന്ന വിഷയമാണ്. അതിൽ നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇന്നീ പിന്നെ ധർണാ സമരം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഭീമമായ രീതിയിൽ തൊഴിൽ നികുതി വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ ഫീസ് മാലിന്യത്തിന്റെ തോതനുസരിച്ച് ക്രമീകരിക്കുക, ലൈസൻസുമായി ബന്ധപ്പെട്ട അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക, വ്യാപാര മേഖലയിലെ കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക, ചെറുകിട കച്ചവടക്കാരോടുള്ള പീഡന നടപടികൾ അവസാനിപ്പിക്കുക, കെ സ്മാർട്ടിലെ അനാവശ്യ നിബന്ധനകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആറങ്ങോട്ടുകര, കറുകപ്പുത്തൂർ, കൂട്ടുപാത എന്നീ യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. Karukaputhur unit president C G Saseendran അധ്യക്ഷത വഹിച്ചു. Koottupatha unit president K Ajith Kumar, Karukaputhur unit general secretary P Koyakutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Arangottukara unit general secretary E R Renil, treasurer B V Prashobh, T E Zakariya Haji, Ashraf Desamangalam, M N Santhosh, Manu Vattulli തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ധർണയ്ക്ക് ശേഷം വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhara, secretary in charge P V Sumathi എന്നിവർക്ക് നേതാക്കൾ കൈമാറി.
ഫണ്ട് നമുക്ക് ചിലവാക്കാൻ പറ്റുമെന്നുള്ളത് സെക്രട്ടറിയായിട്ട് ആലോചിച്ചിട്ട് ഞാൻ പറയാം.
ആ, നോക്ക്, ഒന്ന് ആലോചിച്ചിട്ട്.
ഇത് രണ്ടെണ്ണമാണ് ഇപ്പം മെയിനായിട്ട് വേണ്ടത് അല്ലേ?
ആ, അതെ. കൂട്ട് കൂട്ടുപാത ഈ റോഡാണ് ബാധിക്കില്ല.
ഒന്ന് ആറങ്ങോട്ടൂര്, ഒന്ന് കറുവത്തൂർ. റോഡ് പിന്നെ അത്രക്കണ്ട് ബാധ്യതയില്ല. അതായത് ആറങ്ങോട്ടൂരും കറുവത്തൂരും രണ്ട് ബോർഡ് വെക്കണം, സെക്രട്ടറിയായിട്ട് സംസാരിച്ചിട്ടേ.
ക്ലീനാണ് പിന്നെ.
നിവേദനം പഠിച്ചതിന് ശേഷം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് പഞ്ചായത്ത് അധികാരികൾ വ്യാപാരി നേതാക്കൾക്ക് ഉറപ്പു നൽകി. News bureau, Desamangalam.